Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് വീണ്ടും ഒരു ഇഫ്താർ സ്നാക്ക് റെസിപ്പി തന്നെയാണ്. ഇന്നത്തെ സ്നാക്ക് ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മുട്ടയൊന്നും ചേർക്കാത്ത വളരെ ഈസി ആയിട്ടുള്ള എന്നാൽ വെറൈറ്റി ആയിട്ടുള്ളൊരു Bread Snack റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവിടെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കാണാം, ഇതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. അപ്പോൾ ശരി, നമുക്കൊന്ന് നേരെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ പതിവ് പോലെ നല്ല ബ്രെഡ് തന്നെ നോക്കിയിട്ട് വാങ്ങിക്കാം. പിന്നെ ഇത് നമ്മൾ റോൾ ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള ബ്രെഡ് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ബ്രെഡ് ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് അത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ രണ്ട് ബ്രെഡ് ഇങ്ങനെ ഒരുമിച്ച് വെക്കുക കേട്ടോ. ഓരോ ബ്രെഡ് വെച്ചിട്ട് ആവുമ്പോൾ നമുക്ക് സൈഡ് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒരു റൗണ്ട് ഗ്ലാസ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സൈഡൊന്നും നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാണ്ട് നല്ല റൗണ്ടായിട്ടുള്ള ഒരു സാൻഡ്വിച്ച് പോലത്തെ ഒരു ബ്രെഡ് കിട്ടും. ഇവിടെ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് സൈഡൊക്കെ സീൽ ചെയ്ത് വരും കേട്ടോ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ. ഞാൻ ഇതുപോലത്തെ വേറൊരു റെസിപ്പി മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഞാൻ രണ്ട് ബ്രെഡും സെപ്പറേറ്റ് ആയിട്ടായിരുന്നു ഇതുപോലെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിരുന്നത്. എന്നിട്ട് രണ്ടും കൂടി ഒരുമിച്ച് നമ്മൾ മുട്ട വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കൊന്നും വേണ്ട, അതൊരു ഇഡ്ഡലി പോലെ രണ്ടും കൂടി ജോയിൻ ചെയ്യും നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ. ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലത്തെ ബ്രെഡിൻ്റെ റെസിപ്പീസൊക്കെ ചെയ്യുമ്പം എപ്പോഴും നല്ല ക്വാളിറ്റി ബ്രെഡ് തന്നെ എടുക്കുക. പിന്നെ പൊടിഞ്ഞു പോവാത്ത ബ്രെഡ് എടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ നല്ലോണം പ്രസ് ചെയ്തിട്ട്, ഇപ്പം ഞാൻ ഈ ഒരു വട്ടത്തിലാണ് എടുക്കുന്നത്. നമ്മുടെ ഈ ഒരു സ്നാക്ക് ഈ ഒരു ഇത്രയും വട്ടത്തിലാണ് എടുക്കുന്നത്. ഇതിനേക്കാളും ചെറിയ ഗ്ലാസിൻ്റെ ആണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ വല്ലാണ്ട് വലുപ്പം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ നാലെണ്ണം ഞാൻ ഒരുമിച്ച് ഇതുപോലെ ചെയ്തിട്ട് ഇവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് മുട്ട ചേർക്കാണ്ടാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ബാറ്റർ വേണം. അപ്പോൾ മുട്ടയ്ക്ക് പകരമുള്ള ഒരു ബാറ്ററാണ് അപ്പോൾ ഞാനിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് കടലമാവാണ്. ഒരു 1/4 കപ്പ് കടലമാവ് എടുത്തിട്ട് അതിലേക്ക് ഉപ്പ്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുമ്പം ഉള്ള കട്ടിയിലുള്ള ബാറ്ററല്ല വേണ്ടത്. അത്യാവശ്യം വെള്ളം ഒഴിക്കണം, പക്ഷേ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു ബാറ്റർ നിങ്ങൾക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴൊക്കെ മുട്ടയ്ക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുട്ടയ്ക്ക് പകരം എന്താണ് യൂസ് ചെയ്യാൻ പറ്റുകയെന്ന്. അപ്പോൾ ഈ ഒരു ബാറ്റർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യണം ആ ഒരു സ്നാക്ക്. ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന സ്നാക്സിനാണ് ഈ ഒരു ബാറ്റർ എടുക്കേണ്ടത്.
അപ്പോൾ ഈ ഒരു സ്നാക്ക് നമ്മൾ ഡീപ് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് ഡെക്കറേഷനായിട്ട് ഞാൻ കുറച്ച് മിക്സ്ചർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ മിക്സ്ചർ എടുത്തു. മിക്സ്ചർ നന്നായിട്ട് കൈകൊണ്ടൊന്ന് പൊടിച്ചെടുക്കുക. കൈകൊണ്ട് പൊടിച്ചാൽ മതി കേട്ടോ. മിക്സ്ചറിന് പകരം നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് എടുക്കാം. അതുപോലെ തന്നെ സേമിയ, വറുത്ത സേമിയ ഇതുപോലെ കൈകൊണ്ട് പൊടിച്ചിട്ട് യൂസ് ചെയ്യാം. ഇതിലേതെങ്കിലും ഒന്ന് എടുത്താൽ മതി. മിക്സ്ചർ ആകുമ്പം ഒന്നുകൂടെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഓരോ ബ്രെഡും രണ്ടെണ്ണം നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ ഈ ഒരു കടലമാവിൻ്റെ ഈ ഒരു മിക്സ്ചറിൽ പതുക്കെ വേണം കോട്ട് ചെയ്തെടുക്കാൻ. വല്ലാണ്ട് കടലമാവിൻ്റെ മിക്സ്ചറിൽ വല്ലാണ്ട് ഡിപ്പ് ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഈ മിക്സ്ചറിലും നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു മിക്സ്ചറിൻ്റെ ഈ ഒരു ഇതിൽ റോൾ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഫ്രൈ ചെയ്യുമ്പോഴും നല്ല ഭംഗിയാണ്. നമ്മൾ സാധാരണ മുട്ടയുടെ മിക്സ്ചറിലായിരിക്കും ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുവാണെങ്കിൽ മുട്ട വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ മുട്ടേനേക്കാളും എനിക്ക് തോന്നുന്നത് കടലമാവിൻ്റെ ഈ ഒരു ബാറ്ററിൽ ഡിപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു മുട്ടയുടെ ഒരു ഫ്ലേവറൊന്നും ഉണ്ടാവില്ല ഈ ഒരു സ്നാക്കിന്. അപ്പോൾ എല്ലാതും ഇതേപോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മളതിനകത്തുള്ള ഫില്ലിങ് പിന്നീടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ആദ്യം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുവാണ്, എന്നിട്ടാണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. ഫില്ലിങ് വെച്ചിട്ട് നമുക്കിങ്ങനെ ഷേപ്പാക്കിയിട്ട് എടുക്കാൻ പറ്റില്ല രണ്ടും കൂടി. ഇനി നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണ നല്ലോണം ചൂടാവണം. ബ്രെഡിൻ്റെ സ്നാക്കാണ്. കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് എണ്ണ വലിച്ചെടുക്കും ഈ ബ്രെഡ്. പിന്നെ നല്ലോണം ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ഇത് ഭയങ്കര ഡാർക്കായി പോകും ഈ ഒരു സ്നാക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരു നല്ലോണം എണ്ണ ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്യാൻ കേട്ടോ. ഒട്ടും ചൂടില്ലാണ്ടിരിക്കരുത്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യുക. ഇട്ട് കൊടുത്ത പാട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പൊള്ളയായതുകൊണ്ട് തന്നെ നമ്മളത് ഇട്ട് കൊടുത്ത പാട് അത് അങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ല ഗോൾഡൻ കളറും ക്രിസ്പി ആയിട്ടും വരും. അപ്പോൾ അത് ഇട്ട പാട് തന്നെ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് ആയതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് വീർത്ത് വരും. അപ്പോൾ ഇതുപോലെ വീണ്ടും പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഒരുപാട് നേരമൊന്നും ഫ്രൈ ചെയ്തെടുക്കണ്ട. രണ്ട് വശവും നല്ല ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നാലെണ്ണവും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാനൊരു ഫില്ലിങ് വേണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഏത് ഫില്ലിങ്ങും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ക്രീമി ഫില്ലിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു 3 ടേബിൾ സ്പൂണ് മയണൈസും അതിലേക്ക് 1 ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ ക്യാബേജ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുറേശ്ശെ ചേർക്കുന്നുള്ളൂ കേട്ടോ.
ഒരു കോൾസ്ലോ ഉണ്ടാക്കുന്ന രീതിയിലാണ്, പക്ഷെ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല. അത് രണ്ടും കൂടി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ബീഫ് ഓൾറെഡി കുക്ക് ചെയ്തതാണ്, ബീഫ് വറ്റിച്ചതാണ് കേട്ടോ. നന്നായിട്ട് കുക്ക് ചെയ്ത ബീഫാണ്, എരിവും പുളിയൊക്കെ ഉള്ളതാണ്. അത് ഞാനൊന്ന് ബ്ലെൻഡറിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്രീമി ആയിട്ടുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി, ഒരുപാട് നേരം ഒന്നും ചൂടാക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഫില്ലിങ്ങിന് പകരം ഞാൻ തൊട്ട് മുമ്പ് ചിക്കൻ ചില്ലി ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയല്ലോ, അപ്പോൾ ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ സമൂസയിലേക്ക് ഉണ്ടാക്കുന്ന ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, നമ്മുടെ ഈ ഒരു സ്നാക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് നമുക്ക് ബ്രെഡ് പോക്കറ്റ്സ് ഉണ്ടാക്കുന്ന പോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്തും ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ചെറിയൊരു സൈഡിൽ നിന്ന് ചെറിയൊരു ഭാഗമാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് അതിനകത്തേക്ക് ഈ ഒരു ഫില്ലിങ് അകത്തേക്ക് വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് ഇഫ്താറിൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുത്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം. അതുപോലെ ഫില്ലിങ്ങും റെഡിയാക്കി എടുക്കാം. എന്നിട്ട് പിന്നെ ആ ഒരു സമയമാകുമ്പോൾ ഇതുപോലെ അതിനകത്തേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പം ഒരു സ്നാക്കിൻ്റെ അകത്തേക്ക് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ബ്രെഡ് പോക്കറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന പോലെ അങ്ങനെയും വേണമെങ്കിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പം മൊത്തത്തിൽ കട്ട് ചെയ്യണ്ട, ചെറിയൊരു ഭാഗം മാത്രം കട്ട് ചെയ്യുക. എന്നിട്ടൊരു സാൻഡ്വിച്ച് പോലെ അകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് കണ്ടോ, ബ്രെഡിൻ്റെ അകത്ത് വല്ലാണ്ട് കുക്കായിട്ടൊന്നുമില്ല, എന്നാൽ പുറം ഭാഗം നല്ല ക്രിസ്പായിട്ട് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ തന്നെയാണ് നമുക്ക് വേണ്ടത്. ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്തൊരു സ്നാക്കാട്ടത്. അപ്പോൾ ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്യുവാണെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പാണ്, അകത്ത് നല്ല സോഫ്റ്റാണ്. ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. നല്ല ക്രീമി ആയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ഒരു യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ബ്ലോഗിൽ ഇതുപോലത്തെ ഏകദേശം റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കോൾസ്ലോ സാൻഡ്വിച്ച് എന്ന് പറയും. അപ്പം സെയിം റെസിപ്പി തന്നെയാണ്, കുറച്ചൊരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. അതുപോലെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു ബ്ലോഗുമായിട്ടോ വീഡിയോയുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.